സംസ്ഥാനത്ത് ധനമന്ത്രി പ്രഖ്യാപിച്ച October മാസത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഇന്ന് രാവിലെ 10 മണി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഇന്ന് രാവിലെ മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം സജീവമായിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് രാവിലെ മുതൽ പെൻഷൻ തുക ക്രെഡിറ്റായി തുടങ്ങിയത്. സംസ്ഥാനത്ത് 26 ലക്ഷത്തിലധികം പേരാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ഇന്നും നാളെയുമായി പെൻഷൻ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടും. തുക വന്നവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിത തുകയായ 200, 300, 500 എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക കുറവ് വരുത്തിയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത്. പലരും അക്കൗണ്ടുകളിൽ 1100, 1300 എന്നിങ്ങനെയുള്ള തുകകൾ ക്രെഡിറ്റ് ആയതായി കമന്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ലഭിക്കുവാനുള്ള കേന്ദ്രവിഹിത തുകയായ 500, 300, 200 രൂപയൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴി വിതരണം ചെയ്യുമെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം നാളെ ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് സജീവമാവുന്നതാണ്. സാധാരണ 7-8 ദിവസങ്ങൾ കൊണ്ടാകും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സംസ്ഥാനത്ത് പൂർത്തിയാവുക. October 27 മുതൽ നവംബർ മാസം 7-ാം തീയതി വരെ സംസ്ഥാനത്ത് October മാസ പെൻഷൻ വിതരണം തുടരുന്നതാണെന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നാളെയും തുകയെത്താത്തവർക്കും നവംബർ 7-ാം തീയതിക്കുള്ളിൽ പെൻഷൻ തുക അക്കൗണ്ടുകളിലോ കൈകളിലോ ലഭിക്കുന്നതാണ്. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ, അതുപോലെ പുനർവിവാഹിതയല്ല തുടങ്ങിയ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നൽകാത്തവരൊക്കെയാണെങ്കിൽ അതുകൊണ്ടാണോ നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതെന്നറിയുന്നതിനായി ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷനിൽ സെർച്ച് ചെയ്ത് നോക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട സന്തോഷകരമായ വാർത്തകൾ എത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് കരുതുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളിലൊന്ന് ക്ഷേമ പെൻഷൻ തുക നിലവിലെ 1600-ൽ നിന്നും 1800 വർദ്ധിപ്പിച്ചുകൊണ്ടുള്ളതായിരിക്കുമെന്നതാണ്. അങ്ങനെയാണെങ്കിൽ നവംബർ മാസം മുതൽ സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്കും 1800 രൂപ വീതമായിരിക്കും എല്ലാ മാസവും ക്ഷേമ പെൻഷനായി ലഭിക്കുക. നവംബർ ഡിസംബർ മാസങ്ങളിലായി സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നടക്കുവാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ഇനിയും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ള ഒരു മാസത്തെ കുടിശ്ശിക പെൻഷന്റെ വിതരണവും അടുത്ത മാസം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ പ്രഖ്യാപനവും നവംബർ 1-ന് വരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നവംബർ മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ വീടുകളിലേക്കോ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.